ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ കൂടുതൽ ദൃശ്യങ്ങൾ മീഡിയ വണ്ണ്. ജയിൽ ചാടിയ ശേഷം ഗോവിന്ദച്ചാമി രണ്ട് തവണ ജയിലിന് മുന്നിലൂടെ റോഡിലൂടെ നടന്നുപോയി. ദിശ തെറ്റി ആദ്യം പോയത് തളിപ്പറമ്പ് ഭാഗത്തേക്കാണ്. രാവിലെ ആറു മണിയോടെ ജയിലിന് മുന്നിലൂടെയും നടന്നുപോയി. സുനിൽ ഐസക് കൂടുതൽ വിവരങ്ങളുമായി. സുനിൽ, എന്താണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്?
നിഷാദ്, മൂന്ന് നാൽപ്പത്തി അഞ്ചോടുകൂടി സെല്ലിൽ നിന്ന് പുറത്തു കടന്ന ഗോവിന്ദച്ചാമി മണിക്കൂറുകളെടുത്ത വളരെ സാവകാശമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ പ്രധാന മതിൽ ചാടിക്കടന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം ഈ ജയിലിന് ശേഷം പിന്നീട് നമുക്ക് ലഭിക്കുന്ന ഒരു ദൃശ്യം എന്ന് പറയുന്നത് ആ ദൃശ്യമാണ് ഈ പള്ളിക്കുന്ന് എന്ന് പറയുന്ന ഭാഗത്തുകൂടി ഗോവിന്ദച്ചാമി നടന്നു പോകുന്ന ദൃശ്യം. അതായത് ജയിലിറങ്ങിയ ജയിലിൽ നിന്ന് ചാടിയ ഗോവിന്ദച്ചാമി നേരെ ദിശ തെറ്റി നടന്നത് തളിപ്പറമ്പ് ഭാഗത്തേക്കാണ്. അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിരുന്നു ഇയാൾ ലക്ഷ്യമിട്ടിരുന്നത്. പക്ഷേ അതിന് നേരെ എതിർഭാഗത്തേക്കാണ് ഇയാൾ നടന്നു പോകുന്നത്. അഞ്ച് അൻപത്തി അഞ്ചിന് പള്ളിക്കുന്ന് മിൽമയ്ക്ക് സമീപത്തുകൂടി ഇയാൾ നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇയാളെ കണ്ട കണ്ടെത്തുന്നത് എ കെ ജി ആശുപത്രിയുടെ അവിടെ നിന്ന് സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന റോഡിൽ വെച്ചാണ്. അതായത് പള്ളിക്കുന്ന് നിന്ന് അഞ്ച് അൻപത്തി അഞ്ചിന് ഇയാൾ തിരികെ കണ്ണൂർ ഭാഗത്തേക്ക് നടന്നു വന്നിട്ടുണ്ടാകാം എന്നാണ് ഈ ദൃശ്യങ്ങളിലൂടെ കൃത്യമായി വ്യക്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് ആറ് മണി ആറ് അഞ്ച് സമയത്തോടെ ഇയാൾ ജയിലിന് മുന്നിലൂടെ വീണ്ടും നടന്നു പോയിട്ടുണ്ടാകും. അതായത് ഓർമ്മിക്കേണ്ട കാര്യം, ആറ് മണിക്കാണ് സാധാരണ എല്ലാ ദിവസവും ആ ജയിലിന് മുമ്പിൽ പതാക ഉയർത്തുന്നതും സല്യൂട്ട് നൽകുന്നതുമൊക്കെ. അതായത് ഈ സമയത്ത് ജയിൽ ഉദ്യോഗസ്ഥർ സ്വാഭാവികമായും ജയിലിന് പുറത്തുണ്ടാകും. അങ്ങനെ ഉദ്യോഗസ്ഥർ പുറത്തുണ്ടാകുന്ന സമയത്താണ്, പാറാവ് ഡ്യൂട്ടിയിലടക്കം സി എസ് എഫിന്റെ സംഘം അടക്കമുള്ള ആൾക്കാർ പുറത്തുണ്ടാകുന്ന സമയത്താണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ ശേഷം പള്ളിക്കുന്ന് വരെ ദിശ തെറ്റി നടക്കുകയും അതിനുശേഷം അതേ ജയിലിന് മുന്നിലൂടെ നടന്ന് തിരികെ കണ്ണൂർ ഭാഗത്തേക്ക് വരികയും ചെയ്യുന്നത്. ആ അതായത് ജയിൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള സുരക്ഷാ വീഴ്ച ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ ജയിൽ ചാടിയതിനു ശേഷം വീണ്ടും ഗോവിന്ദച്ചാമി ജയിലിന് മുന്നിലൂടെ നടന്നു പോയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നത്.
ശരി, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ ശേഷം ജയിലിന് മുമ്പിലൂടെ നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തു വരികയാണ്. അപ്പോൾ ജയിലിലെ സുരക്ഷാ വീഴ്ച എന്തുമാത്രം വലുതാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ സംഗതികളെന്നത് പ്രത്യേകം കാണണം. കാരണം പുറത്തിറങ്ങിയ ആൾ ഒരു നിലയ്ക്കുമുള്ള ശ്രദ്ധ തനിക്കുമേലില്ല, അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ ജാഗരൂകരല്ല എന്ന അതിയായ ആത്മവിശ്വാസം ഗോവിന്ദച്ചാമിയുടെ ഓരോ പ്രവർത്തനത്തിലും കാണാം. അവിടെ നിന്ന് പുറത്തിറങ്ങുന്നു, ജയിലിൽ മുറിച്ച് പുറത്തിറങ്ങിയ ശേഷം പലതവണ സെല്ലിൽ കയറുന്നു, സാധനങ്ങൾ എടുക്കുന്നു, അവിടെ കമ്പി മുറിച്ചത് അറിയാതിരിക്കാൻ വേണ്ടി നൂല് കെട്ടി വെക്കുന്നു. അപ്പൊ എല്ലാ പ്രവർത്തനവും വളരെ സുഗമമായും ആയാസരഹിതവുമായി അദ്ദേഹം ചെയ്യുന്നു. കാരണം ആരും ശ്രദ്ധിക്കുന്നുണ്ടാവുന്നില്ല, ഒരു നിലയ്ക്കുമുള്ള ജാഗ്രതയുമില്ല, പ്രത്യേകമായ ഒരു പരിശോധനയുമില്ല എന്ന ജയിലിലെ സംവിധാനങ്ങൾ അത്രമേൽ അഴിഞ്ഞു കിടക്കുകയാണ് എന്ന ആത്മവിശ്വാസം ഗോവിന്ദച്ചാമിക്കുണ്ട്. കാരണം പുറത്തിറങ്ങിയ ആൾ തളിപ്പറമ്പ് ഭാഗത്തേക്ക് ആദ്യം പോകുന്നു, പിന്നീട് തിരിച്ചു പോകുന്നു. ജയിലിന് മുമ്പിൽ ഈ പറഞ്ഞ പതാക ഉയർത്തൽ പോലെയുള്ള ഡെയിലി എക്സസൈസ് നടക്കുന്ന സമയത്ത് കൂടിയാണ് കടന്നു പോകുന്നത് കാണാം. അപ്പൊ ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങളും അവിടുത്തെ നിരീക്ഷണ സംവിധാനങ്ങളും എന്തുമാത്രം വലിയ ഫ്ലോപ്പാണെന്ന്, അതിൽ തടവുകാർ എന്തുമാത്രം കോൺഫിഡൻസിലാണ്, ആത്മവിശ്വാസത്തിലാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇത് എന്നതുകൂടി കാണാം. സുനിൽ ഐസക് തുടരുന്നുണ്ട്. സുനിൽ, അപ്പൊ ഈ ജയിലിലെ സംവിധാനങ്ങൾ എന്ന് പറയുന്നത് അത് എപ്പോൾ ആരെവിടേക്ക് നോക്കുന്നു, ആരെവിടേക്ക് നോക്കുന്നില്ല, എന്തൊക്കെ സംവിധാനം ഉണ്ട് ഇല്ല, ഇതിനെക്കുറിച്ചെല്ലാം ഫുള്ളി അവെയർ ആണ്. കംപ്ലീറ്റ് കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം വളരെ ആയാസരഹിതമായി പ്രവർത്തിക്കുന്നതെന്ന് കാണാം.
പതിനാല് വർഷമായി കണ്ണൂർ സെൻട്രൽ ജയിലിലെ തടവുകാരനാണ് ഗോവിന്ദച്ചാമി. അതുകൊണ്ട് തന്നെ kannur central jail എന്താണെന്നും അവിടെ എന്തൊക്കെ സംഭവിക്കുന്നുവെന്നും അവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും വളരെ കൃത്യമായി അവിടുത്തെ ഉദ്യോഗസ്ഥരെക്കാൾ കൂടുതൽ അറിയാവുന്ന ഒരാളാണ് ഗോവിന്ദച്ചാമി. അതുകൊണ്ട് തന്നെ നിഷാദ് പറഞ്ഞ പോലെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഇങ്ങനെയൊക്കെയാണ്, ഇവിടെ നിന്ന് ചാടിയാൽ ഇത്രയൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളൂ എന്നുള്ളൊരു ആത്മവിശ്വാസം അയാളുടെ ഓരോ പ്രവൃത്തിയുമുണ്ട്. നമ്മൾ ആദ്യത്തെ ദൃശ്യം കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. അതായത് ജയിലിൽ നിന്ന് സെല്ലിന്റെ ഏറ്റവും താഴത്തെ രണ്ട് കമ്പികൾ പൊളി അറുത്ത് മാറ്റി അയാൾ പുറത്തിറങ്ങുന്ന അയാൾ മൂന്ന് തവണ വീണ്ടും തിരികെ കയറുകയും തിരിച്ചിറങ്ങുകയും ചെയ്യുന്നുണ്ട്. സാധാരണഗതിയിൽ ഒരു പ്രതി ജയിൽ ചാടിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇയാൾ മൂന്ന് തവണ അവിടെ തിരിച്ചു കയറുന്നുണ്ട്. അത് വസ്ത്രങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ സഹതടവുകാരനെ കൂടി പുറത്തേക്ക് ചാടിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം. എന്തായാലും അയാൾ മൂന്ന് തവണ കയറുന്നു, ഇറങ്ങുന്നു. അതിനുശേഷം പിന്നീട് കാണുന്ന സി സി ടി വി ദൃശ്യം അതിന്റെ ബി ബ്ലോക്കിന് സമീപത്തുള്ള ആ മതിലിന്റെ ഭാഗത്തേക്ക് ഗോവിന്ദച്ചാമി നടന്നു പോകുന്നതാണ്. അതും വളരെ കൂളായിട്ടാണ് അദ്ദേഹം നടന്ന് ആ അയാൾ നടന്ന് ആ ഈ ആ ചെറിയ മതിലിന്റെ ആ ഭാഗത്തേക്ക് പോകുന്നത്. പിന്നെ നേരത്തെ
ശരി സുനിലും തുടരും.